മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അട്ടപ്പാടി തന്നെയാണ് കേട്ടോ, സ്ഥലമൊന്നും പോയിട്ടില്ല, മാറിയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട് കേട്ടോ. കർത്താവിൻ്റെ വലിയ കരുണയും ദയയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ അമേരിക്കയിൽ ആ ധ്യാനമൊക്കെ കൂടിയവർ ആ ധ്യാനത്തിൻ്റെ ചൈതന്യത്തൊക്കെ നിലനിൽക്കുന്നുണ്ടോ? ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് ഓർക്കണം. Praise the Lord. സുഖമായിരിക്കുന്നു കേട്ടോ. പിന്നെ റെക്കോർഡിങ് ദൈവത്തിൻ്റെ കരുണയാൽ നന്നായിട്ട് നടക്കുന്നു. പ്രാർത്ഥനകൾക്കെല്ലാം പ്രത്യേകം നന്ദി പറയുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ടോക്ക് എടുത്തിട്ട് ഉടനെ കുർബാന അർപ്പിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം പ്രത്യേകം സമർപ്പിച്ചേക്കാം കേട്ടോ. Praise the Lord. ഇന്ന് പ്രത്യേകിച്ച് വ്യാഴാഴ്ച ആയതുകൊണ്ട് എന്താണ് നന്മ നിറഞ്ഞവരും ചൊല്ലേണ്ടത് എന്ന് ചൊല്ലുന്നതിൻ്റെ ഉദ്ദേശം ഇന്നക്ഷം ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ എളിയ ദാസന് വേണ്ടി പ്രാർത്ഥിക്കണം, പാവമാണ്, സഹായിക്കണം. ഹല്ലേലൂയ. പ്രാർത്ഥന വേണം, ഒരുപാട് പ്രാർത്ഥന ആവശ്യമുണ്ട് കേട്ടോ. എല്ലാം ഈശോയുടെ ഒരു പദ്ധതി അനുസരിച്ച് വചനം ലംഘിക്കാതെ പോകാൻ എല്ലാം കൊണ്ടുപോകണ്ടേ. പ്രാർത്ഥിക്കണേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മത്തായി 21:14, Gospel Saint Matthew chapter 21 verse 14. അത് തന്നെ, അത് ബേസ് ചെയ്തിട്ടാണ്. അതിനിതാണ്, അതായത് കുറവുള്ളവർ ആദ്യമെത്തും, തികഞ്ഞവർ അവസാനവും. ഹല്ലേലൂയ. സത്യത്തിൽ ആദ്യം എത്തേണ്ടത് ആരാ? ആദ്യം എത്തേണ്ടത് തികഞ്ഞവരാണല്ലോ ആദ്യം എത്തേണ്ടത്. നിങ്ങൾ ആ വചനം കേട്ടോ കേട്ടോ. അന്ധന്മാരും മുടന്തന്മാരും ദേവാലയത്തിൽ അവൻ്റെ അടുത്തെത്തി, അവൻ അവരെ സുഖപ്പെടുത്തി. ഈശോയുടെ അടുത്ത് അന്ധന്മാരും മുടന്തന്മാരും ആണ് അവരെത്തി അവരെ കർത്താവ് സുഖപ്പെടുത്തി. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഈ അന്ധതയുള്ളവർക്കാണോ വരാൻ എളുപ്പം? മുടന്തുള്ളവർക്കാണോ വരാൻ എളുപ്പം? മുടന്തില്ലാതെ നന്നായി നടക്കുന്ന എല്ലാം തികഞ്ഞവർക്കും കണ്ണ് കാണാവുന്നവർക്കും അല്ലേ ആദ്യം വരാൻ എളുപ്പം? വരികയില്ല, വരികയില്ല. അതാണ് അതിൻ്റെ ഒരു രീതി. അതുകൊണ്ട് പക്ഷേ ഞാൻ ചിന്തിക്കുക, അതായത് അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തെ മനസ്സിൽ ധ്യാനത്തിന് വരുന്നവരാ എല്ലാം തികഞ്ഞവർക്കും ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെയാണ് ചില ആൾക്കാരുടെ ചിന്ത. സത്യത്തിലെ കുഴപ്പവും കുറവും ഒക്കെ തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അന്ധത എന്നുള്ളത് അടുത്തൊരു വിഷയമാണ്. എനിവേ എൻ്റെ സഹോദരങ്ങൾ, അതുകൊണ്ട് നമ്മളിങ്ങനെ ചിന്തിക്കണം. എന്താണെന്നറിയാമോ, നമ്മുടെ ജീവിതത്തിൽ ചില കുറവുകൾ, ചില പോരായ്മകൾ, ചില ബലഹീനതകളൊക്കെ അതൊക്കെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഓടി ദൈവത്തിൻ്റെ അടുത്ത് എത്താനുള്ള ചില സാഹചര്യങ്ങളും സമയമാണ് എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ചില മനുഷ്യരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ദൈവമേ അതുണ്ടായത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈശോനെ അറിയാൻ ഇടവന്നത്.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം ചില കുറവുകൾ, അപ്പോൾ ചില പോരായ്മകളൊക്കെ അനുവദിക്കുമ്പോൾ നമ്മൾ നിരാശപ്പെടരുത്. ഇതെല്ലാം ദൈവത്തെ കണ്ടെത്താൻ, ദൈവത്തെ അനുഭവിക്കാൻ, ദൈവത്തിൻ്റെ ആദ്യത്താണ്. അതുകൊണ്ടല്ലേ പാപിക്കാണല്ലോ ദൈവത്തിന്റെ സന്നിധിയിൽ ആദ്യത്തെ സ്ഥാനം എന്ന് പറയുന്നത്, അവൻ അനുഭവിക്കുമ്പോൾ അല്ലേ. അപ്പൊ അതുകൊണ്ട് പാപികൾ എൻ്റെ അടുക്കൽ വരട്ടെ, എൻ്റെ കരുണയിലേക്ക് വരട്ടെ എന്നല്ലേ വിശുദ്ധ ഫൗസ്തീനയുടെ ഡയറിയിലൊക്കെ ആവർത്തിച്ച് പറയുന്നത്. അതെല്ലാം ബൈബിളുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അതുകൊണ്ട് ഞാൻ കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത്? ഞാൻ കുറവുകളുള്ളവരെ തേടിയാണ് വന്നിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത് അല്ലേ. നീതിമാന്മാരെ തേടിയല്ല, പാപികളെ അനുതാപത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി. നീതിമാന്മാരുടെ കാര്യം ഓക്കെ, അവർക്ക് പറഞ്ഞ് ഹല്ലേലൂയാ. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും ഇങ്ങനെ നിങ്ങളുടെ, അതാണ് പൗലോസിനെ പറഞ്ഞത്, എൻ്റെ കുറവുകളെ പ്രതി, എൻ്റെ ബലഹീനതകളെ പ്രതി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു അല്ലേ. പാപം വർദ്ധിച്ചെടുത്ത കൃപ അതിലേറെ വർദ്ധിച്ചു. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ സോഷ്യലൊക്കെ നോക്കുമ്പോൾ അങ്ങനെയാണ്, അങ്ങനെയുള്ള മനുഷ്യരെല്ലാം വന്ന് അനുഗ്രഹം മേടിച്ചുകൊണ്ട് പോകും. നമ്മളിങ്ങനെ അല്ലേ, നമ്മൾക്ക് ബുദ്ധിയിലും ചിന്തയിലും ഒക്കെ ആലോചിച്ച് ഉറപ്പിച്ച് പോണോ വേണ്ടയോ അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. നോക്കി ആദ്യം ഈശോയുടെ അടുത്ത് എത്തണ്ടേ എൻ്റെ സഹോദരങ്ങളെ അല്ലേ. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. എൻ്റെ ഈശോയെ, കുറവുകൾ, ബലഹീനതകൾ, പോരായ്മകളൊക്കെ കർത്താവിനെ കണ്ടെത്താനുള്ള വലിയൊരു അവസ്ഥയാണെന്ന് മനസ്സിലാക്കുകയാണ് എൻ്റെ കർത്താവ്. എൻ്റെ ദൈവമേ, അതിനെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയുന്നത്. അതുവഴി കർത്താവിനെ അന്വേഷിക്കുന്ന കൃപയുടെ വാതിൽ ഞങ്ങൾക്ക് വേണ്ടി തുറന്നു തരണമേ. കർത്താവായ ദൈവമേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച കുടുംബങ്ങളെ, വ്യക്തികളെല്ലാം ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യാണ്. ഈശോ, ഞാനല്ല, അവിടെ നിന്നാണ് ഇതെല്ലാം ചെയ്യുന്നത് ഉറപ്പായി വിശ്വസിക്കുന്ന കർത്താവ്. കുടുംബങ്ങളെ ആശീർവദിക്കുമ്പോൾ എൻ്റെ ദൈവമേ, ജീവിതത്തിൽ കർത്താവ് ജീവിത പങ്കാളിയെ മറ്റുള്ളവരുടെ കുറവുകളോർത്ത് പരാതിപ്പെടുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ കരുണ വരയട്ടെ കർത്താവ്. ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു മാനസാന്തരം, ഒരു വ്യത്യാസം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ, വ്യക്തികളെ ശല്യം ചെയ്യുന്ന, കുഞ്ഞുങ്ങളെ ശല്യം ചെയ്യുന്ന എല്ലാത്തരം അരൂപികളെയും തിന്മയുടെ ബന്ധനങ്ങളെയും പൈശാശക്തികളെയും ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഇവിടേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ ദിവസമായി മാറട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളെ കർത്താവ് ഇടപെടട്ടെ. പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. സ്വർഗത്തിൻ്റെ സഹായം നിങ്ങൾക്ക് എപ്പോഴും കൂടെ ഉണ്ടാകട്ടെ. ഇന്ന് യാത്ര ചെയ്യുന്നവരെല്ലാം അനുഗ്രഹം പ്രാപിക്കട്ടെ. ജോലി സ്ഥലത്ത് നിങ്ങൾക്കൊരു അനുഗ്രഹം ഉണ്ടാകട്ടെ. പഠിക്കുന്നവർക്ക് വലിയ ദൈവകൃപ നിറയട്ടെ. ഹോസ്പിറ്റലിൽ പോകുന്നവർക്ക് കർത്താവ് ഒരു സൗഖ്യം കൊടുക്കണമേ കർത്താവ്. ആശീർവാദം സ്വീകരിക്കുന്നവർക്ക് വേണ്ടത് നൽകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.